Hello guys, welcome back to our YouTube channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ്. എന്തിനെ പറ്റിയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ skin, gut, all total health. നമ്മളിന്ന് നമ്മുടെ ഹെൽത്തിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെയൊരു വീഡിയോ ഇടാനുള്ള റീസൺ, നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തേർട്ടീൻ ഡേയ്സ് challenge, സ്മൂത്തി ചലഞ്ചാണ് സംഭവം. Skin brightening, gut health improve ചെയ്യാൻ, ഡീടോക്സിഫൈ സ്മൂത്തീസ്. അങ്ങനെയാണ് നമ്മൾ ഈ സ്മൂത്തീസിൻ്റെ ഒരു രൂപം നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പക്ഷെ പലരുടെ ലൈഫ് സ്റ്റൈൽ കാരണം ആ സ്മൂത്തി അവരുടെ ലൈഫിലേക്ക് അത്രയ്ക്കങ്ങ് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് കുറവാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഡെയിലി ബേസ്ഡായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് തിങ്സ് അത് നമ്മുടെ ബോഡിയെ തന്നെ വളരെ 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 വിയേർഡ് സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. ആ സ്റ്റേജിൽ നിന്ന് നമ്മളൊരു ഇമ്പ്രൂവ് സ്റ്റേജിലേക്ക് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആകുമ്പോഴേക്കും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്മൂത്തി challenge സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഡീപ്പായിട്ടുള്ളൊരു ഒരു ക്ലാസ്സാണിത്. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. കാരണം പലരും ഇപ്പോൾ അത് തിരുത്തി two thousand two thousand twenty സിക്സിലേക്ക് എത്തുമ്പോഴേക്കും ഒരു ഗുഡ് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അവരിപ്പോഴേ റെഡി ആയിട്ടിരിക്കുന്നവരുണ്ട്. ഇനി ഇനിയെങ്കിലും അത് ചെയ്യണം, അല്ലെങ്കിൽ ലാസ്റ്റ് മന്താണ്, ഇപ്പോഴെങ്കിലും എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം, ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ മിസ്റ്റേക്സാണ് ഞാൻ തിരുത്തണ്ടേന്ന് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നവർക്കും കൂടി കൂടിയിട്ടാണ് ഈ വീഡിയോ. സോ സിമ്പിളാണ്, വളരെ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നീണ്ടുപോയാൽ നിങ്ങളെന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല, പറയേണ്ടത് നമ്മൾ പറയണമല്ലോ. പിന്നെ ഇത് നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വളരെ വളരെ നന്നായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്കിൻ ഗ്ലോ അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് ഒരു സ്കിൻ നിങ്ങൾക്ക് ലഭിക്കും, നല്ലൊരു ഗട്ട് ഹെൽത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ ഒരു ഗ്ലോയി സ്മൂത്തി ആയിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, അതേപോലെ നിങ്ങളുടെ ക്യാരക്ടർ വരെ മേ ബി ഈ ഒരു കുറച്ച് മാറ്റങ്ങൾ കൊണ്ട് നിങ്ങളുടെ ക്യാരക്ടർ വരെ മാറാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളെ ഹോർമോണൽ ഇൻബാലൻസ്, അതേപോലെ ഹോർമോൺ ചേഞ്ചസ് കാരണം നമ്മുടെ ഫുഡിലുണ്ട്, നമ്മൾ കഴിക്കുന്ന ഫുഡിലാണ് നമ്മുടെ പല ഹോർമോൺസും എന്താ ഇൻബാലൻസ് ആയി പോകുന്നത്, പല ഹോർമോൺസും കൂടുതലും കുറഞ്ഞും പോകുന്നത്. സോ നമ്മുടെ ദേഷ്യം, വാശി, കോപം, സന്തോഷം എല്ലാം ഈ ഒരു ഹോർമോൺസിൽ അടങ്ങിയിരിക്കുന്ന സംഭവമാണ്. സോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നത് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ദേഷ്യവും വാശിയും ഒക്കെ കുറയാനും ഹാപ്പിനെസ് കൂട്ടാനും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരു ഒരു ഇങ്ങ ഇവിടെ ഇരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. സോ നമ്മൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതേപോലെ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുന്നേ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസിനൊക്കെ ലൈക്ക് അടിക്കണം. നിങ്ങൾ കാണാത്ത പല വീഡിയോസും ഉണ്ടാവും. ഷോർട്ട് സീരീസ് ഉണ്ട്, നമ്മൾ പറഞ്ഞ പോലെ സ്മൂത്തീസ് നമ്മളെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. നിങ്ങളത് കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ കമൻറ്റും ചെയ്യുക കേട്ടോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട തിങ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sugar. Sugar is the main villain of our life. അതേപോലെ സോൾട്ട്, അതേപോലെ സ്പൈസസ്. ഇത് മൂന്നും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് വളരെ വളരെ ലൈക്ക് ആ ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ. കാരണം എല്ലാവരും പറയും ഷുഗർ വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നമ്മൾ പറയും. അതേപോലെ തന്നെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് സോൾട്ട്. അതേപോലത്തെ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള പേഴ്സണാണ് സ്പൈസ്. ഇതിന് മൂന്നും നിങ്ങൾക്ക് കഴിക്കാം, പക്ഷെ ആ കഴിക്കുന്ന ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആ ഇടുന്ന അളവ്, ലൈക്ക് ഇപ്പോൾ ഒരു ചായയിൽ ഒരാൾ മൂന്ന് സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ടെന്ന് വിചാരിക്കുക. ആ മൂന്ന് സ്പൂണിൽ നിന്ന് നിങ്ങൾ ആദ്യം കുറയ്ക്കേണ്ടത് രണ്ട് സ്പൂണാണ്. ഒരു സ്പൂൺ ഇട്ട് നിങ്ങൾ കുടിക്കാൻ ട്രൈ ചെയ്യും, പിന്നെ ആ ഒരു സ്പൂൺ അര സ്പൂണാക്കുക, പിന്നെ അത് കാൽ സ്പൂണാക്കുക, പിന്നെ അതില്ലാതെ ഒന്ന് കുടിച്ച് നോക്ക്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഒരാളോട് നിങ്ങളിനി ഷുഗർ കഴിക്കരുത്, ഷുഗർ കഴിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ട്രൈ ചെയ്യാൻ പറ്റില്ല. കാരണം അവരത് ശീലിച്ചു പോയൊരു കാര്യമാണ്. ആ ശീലിച്ചു പോയൊരു കാര്യം പെട്ടെന്ന് വന്നിട്ട് യൂസ് ചെയ്യരുത്, യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ആർ ആരെക്കൊണ്ടും സാധിക്കാത്തൊരു കാര്യമാണ്. ഇതെന്താ പൊടി ആ നമ്മുടെ അടിച്ചു വാരിയിട്ടൊക്കെ കുറേ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കഴിക്കുന്ന ആ ഷുഗർ ഐറ്റംസിൻ്റെയൊക്കെ ലെവൽ വളരെ കുറവാക്കുക. ലൈക്ക് കേക്ക്, പേസ്ട്രീസ്, അതേപോലെ പുഡിങ്സ് എല്ലാം കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരു ദിവസം മൂന്നും നാലും പുഡിങ്സ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളത് രണ്ടോ ഒന്നോ ആക്കി കുറയ്ക്കുക. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് മുതൽ ഞാൻ നന്നാവാൻ പോവാണ്, ഇന്ന് മുതൽ എനിക്ക് ഷുഗർ വേണ്ട മമ്മി, സോൾട്ട് വേണ്ട മമ്മി, സ്പൈസ് വേണ്ട മമ്മി എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊക്കത്തില്ല. രണ്ട് ദിവസം നിങ്ങൾ ചെയ്യും, മൂന്നാമത്തെ ദിവസം നിങ്ങൾ തന്നെ മാറും, നിങ്ങൾ തന്നെ പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് പോകും. സോ കുറച്ച് കൊണ്ടുവരാം, മാക്സിമം കുറച്ച് കുറച്ച് അങ്ങനെ കുറച്ച് കൊണ്ടുവരിക. അല്ലാതെ പെട്ടെന്ന് ഒരു ചേഞ്ച് എനിക്ക് വേണം, ഇപ്പം തന്നെ ഞാൻ മാറണം, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, നടക്കത്തില്ല. സോ ഫസ്റ്റ് ഞാൻ പറയും ഷുഗർ, സോൾട്ട്, സ്പൈസ്. ഷുഗർ നമ്മുടെ ലൈഫിനെ എത്രത്തോളം ബാധിക്കുന്നു വെച്ചാൽ നമ്മുടെ സ്കിൻ ഇൻഫ്ലമേഷൻ കൂട്ടാൻ സഹായിക്കും, ഡൾനെസ് ആവാൻ സഹായിക്കും. ഇത്രയും നമ്മുടെ സ്കിന്നിനെ വേസ്റ്റ് ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത്രയും സ്കിന്നിനെ വേസ്റ്റ് ആക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഷുഗർ. അതുപോലെ തന്നെ സോൾട്ടും, അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് സോൾട്ടും. ഇതേ ഗുണങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സ്പൈസസ് എന്താ വെച്ചാൽ നമ്മളെ സ്പൈസസും ഇതേപോലെ തന്നെയാണ് കാര്യം കാര്യമായിട്ട് പറയുകയാണെങ്കിൽ. കാരണം നമ്മളെയൊക്കെ കറി എന്ന് വെച്ചാൽ കേരളക്കാരുടെ കറി ഒരു ഒരു രണ്ട് തവി എണ്ണ, അതിലേക്ക് കുറേ കടുക്, കുറേ കറിവേപ്പില, കുറച്ച് കൊച്ചുള്ളി മൂപ്പിച്ചു, ആഹാ എന്നാ സ്മെല്ലാ. പിന്നെ അതിലേക്ക് അങ്ങിടും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെപ്പർ മസാല, അതേപോലെ ചിക്കൻ മസാല, സാമ്പാർ പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി അങ്ങിട്ട് അത് ഇത്രയാണോ ഇടുക, ഇത്ര ഇടും, ഇട്ടങ്ങ് വരട്ടി എങ്ങനെ അങ്ങ് മിക്സ് ചെയ്തൊരു കറിയായി. സ്വാദോ ആഹാ അമ്പമ്പോ കഴിച്ചോണ്ടേയിരിക്കാൻ തോന്നുന്നൊരു സ്വാദ്. പക്ഷെ എന്ത് കാര്യം, വിശപ്പ് മാത്രമേ മാറുള്ളൂ. ലൈഫിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പച്ചക്കറി കഴിക്കുന്ന ഒരാളാണല്ലോ, ഞാൻ ചിക്കൻ കറി കൂട്ടും, ഞാൻ എഗ് കറിയാണല്ലോ കൂട്ടിയപ്പോൾ പ്രോട്ടീനാണല്ലോ, അതെന്താ അപ്പം അതൊന്നും അല്ലേന്ന് ചോദിക്കുന്നവരോട് അതൊന്നുമല്ല. കാരണം നിങ്ങൾ കഴിക്കുന്ന രീതിയാണ് നിങ്ങളുടെ പ്രശ്നം.
നിങ്ങളത് കഴിക്കുന്ന രീതിയിൽ കഴിച്ചത് നിങ്ങളുടെ സ്കിന്നിനെയും അതേപോലെ നിങ്ങളുടെ വിശപ്പിനെയും ഒരേപോലെ ബാലൻസ് ചെയ്യും. അല്ല നിങ്ങൾ ഞാനിത് കഴിക്കുന്നുണ്ട് അത് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ കഴിക്കുന്ന പ്രോപ്പർ രീതിയിൽ കഴിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ വിശപ്പ് മാത്രമേ മാറ്റുള്ളൂ, സ്കിന്നിന് വലിയ മാറ്റമൊന്നും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. സോ കഴിക്കേണ്ട രീതി വളരെ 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 സിമ്പിളാണ്. നിങ്ങൾ എന്ത് കഴിക്കുന്നു അതിൻ്റെ ലെസ് ക്വാണ്ടിറ്റി, I mean ഫുഡല്ല കേട്ടോ, നിങ്ങളെ സ്പൈസസ്, എന്ത് സ്പൈസസ് ആണോ ഇടുന്നത് അത് നിങ്ങൾ ഇത്ര ക്വാണ്ടിറ്റി ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളത് കുറച്ച് കുറച്ച് കൊണ്ടുവരൂ. അതുപോലെ ഷുഗർ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് കുറച്ചത് പറ്റ ഒഴിവാക്കൂ. സോൾട്ട് ആണെങ്കിലും സോൾട്ട് ഞാൻ മൊത്തത്തിൽ ഒഴിവാക്കാൻ പറയില്ല, പക്ഷെ നിങ്ങൾ ആ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കൂ. ഭയങ്കരമായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഭയങ്കര സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കും. നിങ്ങൾ ബ്ലോട്ടിങ്ങിനൊക്കെ നിങ്ങൾ ബ്ലോട്ടിങ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ് ഞാൻ ഈ പറയുന്ന സംഭവം. നിങ്ങൾ നിങ്ങൾ ലെസ് ലെസ് ചെയ്ത് കൊണ്ടുവരൂ. അത് ഞാൻ മൊത്തത്തിൽ നിർത്താൻ പറയില്ല, നിങ്ങളെല്ലാം മിനിമലായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കൂ. ലൈക്ക് മസാലാസ് കൂടുതൽ ഓവറായിട്ട് യൂസ് ചെയ്ത് നിങ്ങൾ കറിക്ക് സ്വാദുണ്ടാക്കാതെ നിങ്ങളുടെ ഹെൽത്തിന് സ്വാദി സ്വാദിയായി സ്വാദിയോ ഏത് സ്വാദി അതായത് സ്വാദിഷ്ടമായ ഫുഡ് ഉണ്ടാക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യൂ. നിങ്ങളെ വയറിനും മനസ്സിനും മുഖത്തിനും മൊത്തത്തിൽ നിങ്ങളുടെ സ്കിന്നിനും നന്നായിട്ട് കൊണ്ടുനടക്കാൻ കുറച്ച് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കുറച്ച് മിനിമലായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ നോക്കും. എനിക്ക് അറിയാം പ്രായമായുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സ്വാദ് സ്വാദോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ നിങ്ങളത് അവരറിയാത്ത രീതിയിൽ കുറച്ച് കുറച്ച് ഉണ്ടാക്കി, ലൈക്ക് പൊടിയായിക്കോട്ടെ മസാലാസ് ആയിക്കോട്ടെ ഷുഗറൊക്കെ ആയിക്കോട്ടെ, കുറച്ച് കുറച്ച് എന്നാൽ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി നിങ്ങളും നിങ്ങളെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. വളരെ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾ ഈ കൂടുതൽ സ്പൈസസും സോൾട്ടും ഷുഗറൊക്കെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ കൂടും, നിങ്ങൾക്ക് ഡൾനെസ് കൂടും, നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ വരും, അത് നിങ്ങളുടെ സ്കിന്നിലേക്ക് വരും. അപ്പോഴും നിങ്ങൾ പറയും ഞാൻ ആ സ്മൂത്തി കഴിച്ചല്ലോ, ഞാൻ ഈ ചേച്ചി പറയുന്ന പാക്ക് ഫേസ് പാക്ക് ഇട്ടല്ലോ, എന്നിട്ട് എന്താ എൻ്റെ സ്കിന്നിന് മാത്രം പറ്റാത്ത, ഇവരൊക്കെ ഉഡായിപ്പാണ്. ഇവരൊന്നും ഉഡായിപ്പായിട്ടല്ല, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാണ് നിങ്ങളെ ചേഞ്ച് കൊണ്ടുവരാൻ സഹായിക്കാത്തത്. സോ പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ചേഞ്ച് നിങ്ങൾ വിസിബിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു കാര്യമാണ് ലേറ്റ് നൈറ്റ് സ്ലീപ്പ്. അത്രയും വേഴ്സ്റ്റായിട്ടൊരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയോട് ചെയ്യാൻ പറ്റുന്നത് വേറെ ഒന്നുമില്ല. അങ്ങനെ എനിക്കറിയാം, ഞാൻ ഹോസ്റ്റലിൽ ഞാൻ കുറച്ച് കുറച്ച് നാളുണ്ടായിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, പന്ത്രണ്ടര ഒരു മണി ഒന്നരക്കൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാർ രാവിലെ ഏഴ് മണിക്ക് പിന്നെ എവിടെ നിങ്ങൾ ഉറങ്ങുന്നത്? നിങ്ങൾ എവിടെയാണ് ഉറങ്ങുന്നത്? നിങ്ങൾ എപ്പോഴും ഉണർന്നിരിക്കുന്നത്. നിങ്ങൾ ഉറങ്ങാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ബാരിയറിന് റിപ്പയർ ചെയ്യാനുള്ള ടൈം നിങ്ങൾ കൊടുക്കുന്നില്ല, ഒട്ടും നിങ്ങൾ കൊടുക്കുന്നില്ല. നിങ്ങളെ ലൈക്ക് നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് വരുന്നവർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറ്റേ ഐസ് ടീ മറ്റേ നമ്മളെ ഈ ടീ ബാഗ്സൊക്കെ കണ്ണിൽ വെച്ചിട്ട് ഇരിക്കും, പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല, അതെന്താണ് ഓലെ എന്നൊക്കെ ചോദിക്കുന്നവരോട്, ഉറങ്ങണം പിള്ളേരെ, നിങ്ങൾ ഉറങ്ങണം. ഉറങ്ങിയാലല്ലേ നമുക്ക് നല്ലൊരു ഹെൽത്ത് കിട്ടുള്ളൂ. ഉറങ്ങിയാലല്ലേ നം ലൈക്ക് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ ബോഡിയിൽ കുറേ ലൈക്ക് കുറേ സാധനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. I mean അവർ കുറച്ച് പ്രിപ്പയർ ആവുന്നുണ്ട് പിറ്റേ ദിവസത്തെ മോർണിംഗിന് വേണ്ടിയിട്ട്. നമ്മുടെ ബോഡി ഒന്നും കൂടി ഉഷാറായിട്ടിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾ ഉറങ്ങണം. അത് വിശദമായിട്ട് പറയുകയാണെങ്കിൽ കുറേ ഉണ്ടാവും. ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറങ്ങണം. നിങ്ങൾ ഉറങ്ങാതെ, ഞാനൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആട്ടോ, ഞാനൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഞാനിതിനെപ്പറ്റി കുറേ ഗവേഷണമൊക്കെ നടത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറങ്ങാതെ ഇതൊന്നും നടക്കത്തില്ല. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കണ്ണും തുറന്നിരുന്ന് ഒരു രണ്ട് മണിക്കൊക്കെ കിടന്നിട്ട് ഏഴ് മണിക്കൊക്കെ എണീറ്റിരുന്നിട്ട് ഞാൻ ഉറങ്ങിയല്ലോ ഞാൻ ഉറങ്ങിയല്ലോ ഉറങ്ങുകയെന്ന് വെച്ചൊരു പത്ത് പത്തര ആകുമ്പോൾ നിങ്ങൾ കിടക്കുക, ഒരു ആറ് മണിയോ അഞ്ച് മണിക്കോ നിങ്ങൾ എണീറ്റോ, അതൊക്കെ ഒരു റീഫ്രഷിങ് മൈൻഡാവും. ഒരു അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെ എണീറ്റിട്ട് എന്തോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളൊരു രണ്ട് മണിക്ക് കിടന്നിട്ട് രാവിലെ പത്ത് മണി പതിനൊന്ന് മണിക്ക് എണീച്ചിട്ട് എനിക്കൊരു ഉഷാറില്ല എനിക്കൊരു ഉഷാർ, എന്ത് ഉഷാറാണ് വരിക ഈ നട്ടുച്ചയ്ക്കൊക്കെ എണീറ്റാൽ. ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സിക്സ് ഓ സിക്സ് ഓ ക്ലോക്കോ സെവൻ ഓ ക്ലോക്കിനൊക്കെ എണീച്ച് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കളകളാ കിളി കിളി എന്ന് പറഞ്ഞ സൗണ്ടൊക്കെ ഒന്ന് കേട്ടിട്ട് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യും. സോ ലേറ്റ് നൈറ്റ് സ്ലീപ്പിംഗ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന കാര്യമാണ്, it's a wrong, very very wrong. So ആ ഒരു രീതി മാറ്റുക, പെട്ടെന്ന് മാറ്റണമെന്ന് പറയില്ല, പക്ഷെ നിങ്ങൾ മാറ്റിക്കൊണ്ട് പോവുക. പതിയെ പതിയെ നിങ്ങൾക്ക് മാറാൻ സാ പറ്റും, ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് മാറാതിരിക്കാൻ പറ്റില്ലല്ലോ. സോ നിങ്ങൾ മാറും, ഉറപ്പായിട്ടും മാറും. അപ്പോൾ ലൈക്ക് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെ വളരെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഈ ലേറ്റ് നൈറ്റ് സ്ലീപ്പൊക്കെ. ലൈക്ക് കൊളോജൻ ഡാമേജ് ഏറ്റവും കൂടുതൽ ഉണ്ടാവും നിങ്ങൾ ഈ ലേറ്റ് നൈറ്റ് സ്ലീപ്പിലാണ്. ഭയങ്കരമായിട്ട് നിങ്ങളെ അൺഹെൽത്തി ആക്കാൻ നിങ്ങളെ സഹായിക്കുന്നൊരു സാധനമാണ് ഉറങ്ങാതിരിക്കുക. സോ ഇനി മുതലെങ്കിലും, ഇനി now onwards നിങ്ങളെന്ത് ചെയ്യണം? ഉറങ്ങണം. അറ്റ്ലീസ്റ്റ് തിന്നില്ലെങ്കിലും ഉറങ്ങിയെങ്കിലും ചെയ്യ്. അത് അയ്യോ അങ്ങനെ ഞാൻ പറയില്ല കേട്ടോ, തിന്നണം കേട്ടോ. ഉറങ്ങുക, ഉറങ്ങ് ഉറങ്ങ്, അതേ എനിക്ക് പറയാനുള്ളൂ. ഉറങ്ങിയെങ്കിലും ചെയ്യും. എന്നെ പോലെ എനിക്ക് എനിക്ക് ഞാനൊക്കെ ഏത് സമയം ഉറക്കത്തില്ല. സോ അതൊരു രണ്ടാമത്തെ തിങ്ങാണ്, നിങ്ങൾ തിരുത്തേണ്ട ഒരു തിങ്ങാണ് ലേറ്റ് നൈറ്റ് സ്ലീപ്പിങ്ങും അതേപോലെ നിങ്ങളെ food items like sugar, salt, spices അത് നിങ്ങൾ കുറയ്ക്കുന്നതും. ഇത് രണ്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സാധനമാണ്. ലൈക്ക് മാറ്റണം. നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റണം. പിന്നെ ഞാൻ പറയാം, മറ്റേ ടീ കോഫി കുടിക്കരുതെന്ന് ഞാൻ പറയില്ല. ഒരു വൺ കപ്പൊക്കെ ഒരു ദിവസം ഒരു കാപ്പി അല്ലെങ്കിൽ ഒരു ചായ ഈവനിങ് ഒക്കെ കുടിക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുള്ള കാര്യമായിട്ട് ഞാൻ പറയില്ല, കുടിക്കാം. പക്ഷേ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ചെമ്പിൽ കൊണ്ടുപോയി കൊടുത്താൽ ചെമ്പൊടുക്കിനെ അങ്ങ് വിഴുങ്ങി വിടും. എന്നിട്ട് കാപ്പിരിയിരുന്നു എന്ന് പറയുന്ന കുറേ ടീംസിനെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. എനിക്കൊരു ചേച്ചിയുണ്ട്, ആളങ്ങനെയാണ്. പക്ഷെ അത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്താ പറയുക, കഫീൻ നിങ്ങൾക്ക് അത്രയും വേസ്റ്റ് സാധനമാണ്. നിങ്ങൾക്ക് ഓക്കെ ആണ്, ഒന്നോ രണ്ടോ ഒക്കെ കുടിക്കാൻ ഓക്കെയാണ്. ഈ ചെമ്പിലൊക്കെ കുടിക്കും, ശരിക്കും ചെമ്പിലൊക്കെ കുടിക്കുക കേട്ടോ. ലൈക്ക് നമ്മൾ കാപ്പിപ്പാത്രം ഉണ്ടല്ലോ, ആ കാപ്പിപ്പാത്രത്തിൽ ഒരു കാപ്പിപ്പാത്രമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അതങ്ങനെ മാക്ക് മാക്ക് എന്ന് പറഞ്ഞ് കുടിക്കുന്നൊരു ടീമാണ് എൻ്റെ ചേച്ചി. അത് കോർട്ടിസോൾ കൂട്ടടോ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആണ്, ആക്നെ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന സാധനമാണ് നിങ്ങൾ കൂടുതൽ ഓവറായിട്ട് കുടിക്കുന്നത്. Daily one or two two എന്ന് ഞാൻ പറയില്ല, വണ്ണൊക്കെ കുടിക്കുകയാണെങ്കിൽ ഓക്കെ. രണ്ട് മൂന്ന് നാല് അഞ്ചൊക്കെ കുടിക്കുന്ന ഫ്രണ്ട്സ് എനിക്കുണ്ട്. ബട്ട് it's hyper pigmentation വരും, പിഗ്മെൻറ്റഡ് ആവും നിങ്ങളുടെ സ്കിൻ. അതേപോലെ ആക്നെ വരും, കോർട്ടിസോൾ ലെവൽ കൂടും, അതൊക്കെ അങ്ങ് അടിച്ച് കയറും. നിങ്ങൾ വിചാരിക്കും ഒരു ദിവസം ഒന്നും കുടിച്ചാൽ പ്രശ്നമില്ല, പക്ഷെ നമ്മളത് അഡിക്റ്റായി പോകും. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അഡിക്റ്റായി പോകാതിരിക്കാനും നിങ്ങളത് ലെവൽ കുറയ്ക്കാനും നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ. അല്ലാതെ നിങ്ങളത് ചെയ്യരുത് അതൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തോ, പക്ഷെ നിങ്ങൾ പിന്നീട് എന്താ എനിക്കൊരു ബ്രൈറ്റൻ സ്കിൻ വേണം, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് വരരുത്. നിങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല, എൻ്റെ ലൈഫ് എന്തോ ആയിക്കോട്ടെ, ഞാനിങ്ങനെ ഇരുന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, ഒരു പ്രശ്നമില്ല, ആരും ചോദിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ആവണം അങ്ങനെ ആവണം, അവളത്ര നിറമുണ്ട്, അവളല്ലെങ്കിൽ അവളത്ര ഭംഗിയുണ്ട്, എനിക്കും അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കുക. കുറയ്ക്കാതെ ഒരു വഴിയില്ല, കുറയ്ക്കുക തന്നെ ചെയ്യുക, അല്ലാതെ നിങ്ങൾക്ക് വേറൊരു വഴിയില്ല. അതേപോലെ അത് അതൊരു മിസ്റ്റേക്കാണ്. സോ തിരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിൽ കണ്ടിന്യൂ, you continue. പിന്നെ ഉള്ളതാണ് ലൈക്ക് പലരിലും ഞാൻ കാണുന്നൊരു കാര്യമാണ്, സൺ ടാനൊക്കെ ഏറ്റ് കഴിയുമ്പോൾ ഈ ഭയങ്കരമായിട്ട് ഇരുന്ന് ഉരയ്ക്കും സ്കിന്ന്, സ്ക്രബ് ചെയ്യാന്ന് പറയും. കാപ്പിപ്പൊടി പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നു, ഉരയ്ക്കുന്നു, ഉരച്ചുരച്ച് ലൈക്ക് എന്താ പറയുക, ഇത് സ്ക്രബിങ് ആണ്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടാൻ പോകും. എങ്ങനെ പോകാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളീ ഓക്കെ സ്ക്രബിങ് നല്ലതാണ്. എങ്ങനെ? നിങ്ങളൊരു വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ മന്ത്ലി ഒരു രണ്ടോ മൂന്നോ വട്ടോ, മന്ത്ലി രണ്ട് വട്ടമൊക്കെ ചെയ്യുന്നതാണെങ്കിൽ okay, scrubbing is okay, perfectly okay. നിങ്ങളുടെ സ്കിൻ കെയർ റൂട്ടീനിൽ നിങ്ങൾ മന്ത്ലി ട്വൈസ് ഒക്കെ നിങ്ങളുടെ ഫുൾ ബോഡി സ്ക്രബ് ചെയ്യുന്നത് ഓക്കെ. ബട്ട് ടാൻ ആവുന്നു, ഒരു ദിവസം പോകുന്നു, സൺസ്ക്രീൻ ഇടില്ല, ടാൻ ആവുന്നു, ഉരയ്ക്കുന്നു, പിറ്റേ ദിവസവും സെയിം രീതി. അപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്നും തവണ, രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്ന് തവണ, അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ രണ്ട് തവണ. It's utter waste, utter waste എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ സ്കിൻ ബാരിയറെ അങ്ങനെ നിങ്ങൾ കൊല്ലുവാണ്, ഇങ്ങനെ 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 കൊല്ലുവാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളുടെ സ്കിൻ ബാരിയറൊക്കെ അത്രയും സ്മൂത്തായിട്ടുള്ള സാധനമാണ്. അതിങ്ങനെ ഇട്ട് ഒരച്ച് ഒരച്ച് എടോ അവിടെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുകയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാ പൊട്ടന്മാർക്കും വരെ അറിയുന്നതാണ്. നിങ്ങൾ കൂടുതൽ ഉരയ്ക്കും തോറും നിങ്ങളുടെ സ്കിന്ന് പിഗ്മെൻറ്റഡ് ആയിട്ടേ വരുള്ളൂ, ഒരിക്കലും വെളുക്കില്ല. വെളുക്കും, ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് ഡേ നിങ്ങൾ നോക്കി നോക്കുക, നിങ്ങളുടെ സ്കിൻ കറുത്ത് പോകും. കുറച്ചും കൂടി ടാൻ അടിക്കുന്നതോടുകൂടി ഇത് ഭയങ്കരമായിട്ട് കറക്കേ ചെയ്യുള്ളൂ. അത് നിങ്ങൾ ഈ ഉരക്കി ഉരച്ചിട്ടൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്സിന് വേണ്ടി വെറുതെ നിങ്ങളുടെ സ്കിൻ ബാരിയർ കളയുകയാണ്. അത് ഒരു സ്കിൻ ബാരിയറൊക്കെ റിപ്പയർ ചെയ്ത് വരാൻ എത്ര ടൈം എടുക്കുമെന്നറിയോ? ആ ടൈം നിങ്ങൾ വീക്കിലിയൊക്കെ ഇങ്ങനെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ എങ്ങനെ നന്നാവാനാണ് നിങ്ങളുടെയൊക്കെ സ്കിന്ന്? അത് ഇതിനൊക്കെ ഒരു ഒരു ലെവലൊക്കെ ഉണ്ട്, ഇതിനൊക്കെ ഒരു പാകമുണ്ട്. നിങ്ങളിതിങ്ങനെ എപ്പോഴും ഇട്ട് ഉരയ്ക്കരുത്. ഞാൻ ഞാൻ എനിക്കറിയാം, എൻ്റെ കുറേ ഫ്രണ്ട്സ് എൻ്റെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവില്ല എന്ന് വിചാരിച്ച് നമ്മളെന്താ ചെയ്യുക? അത് അത്രയും വേസ്റ്റ് കാര്യമാണ്. നിങ്ങൾക്ക് ട്വൈസൊക്കെ സ്ക്രബ് ചെയ്യാം നിങ്ങളുടെ സ്കിൻ, അതും അത്രയും മൈൽഡായിട്ട് വല്ല സ്ക്രബ്, ലൈക്ക് ഈ കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ബ്രൂ ഒക്കെ ആണെങ്കിൽ ഓക്കെ മെൽറ്റായി പോകും. നമ്മൾ ഈ നോർമൽ കാപ്പിപ്പൊടി ഉണ്ട് കടയിൽ നിന്ന്, ചുമ്മാ കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ എടുത്ത് തരുന്ന അവർ കാപ്പിപ്പൊടി പാക്കറ്റൊക്കെ ഉണ്ട്. അതും നമ്മൾ ഈ തരി കൂടുതലായിട്ടുള്ള പഞ്ചസാരയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഹാർഡാണ്. അത് വെച്ച് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇട്ട് ഉരത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിൻ അത്രയും വേദനിക്കും ചില സമയത്ത്. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെ കൊല്ലുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു സ്ക്രബ് വാങ്ങിക്കാം. സ്ക്രബ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല സ്ക്രബൊന്നും ആണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ലൈക്ക് മൈൽഡായിട്ടുള്ള സാധനങ്ങളായിട്ട് കുറേ കുറച്ച് തരിയുള്ള ലൈക്ക് അരിപ്പൊടി എടുക്കാം, എന്നിട്ട് ഭയങ്കര മൈൽഡായിട്ട് തിരുമ്മാം. ഇങ്ങനെ ഇട്ട് ഉരച്ച നിങ്ങളുടെ ടാൻ മാത്രമല്ല നിങ്ങളുടെ സ്കിന്നും കൂടി ആ വഴി പോകും. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്കിന്ന് ലഭിക്കും. It's hundred percentage ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്ന മിസ്റ്റേക്സ് ആണെങ്കിൽ തിരുത്തുക, എത്രയും പെട്ടെന്ന് തിരുത്തുക. നാളെ അല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ വേറൊരു ലൈഫ് സ്റ്റൈലിലേക്ക് വരിക. നിങ്ങൾ തന്നെ നിങ്ങളെ റെഡിയാക്കുക, അല്ലാതെ വേറെ ആരെക്കൊണ്ട് നിങ്ങളെ റെഡിയാക്കാൻ സഹായിക്കാൻ പറ്റില്ല. പറഞ്ഞു തരാൻ പറ്റും, അല്ലാതെ ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ കൂടെ നിന്നിട്ട്. സോ ഇതൊക്കെ ഒരു മിസ്റ്റേക്സ് ആണ്. സോ ഈ മിസ്റ്റേക്സൊക്കെ നിങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ തന്നെ പകുതി ഓക്കെയാണ്. ബാക്കി പകുതി പിന്നെ നിങ്ങൾ healthy lifestyle, food style ഒക്കെ വെച്ച് കമ്പയർ ചെയ്യും. സോ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെ തിരുത്തിയിട്ട് നിങ്ങളൊരു ലൈഫ് സ്റ്റൈൽ, ഒരു വേറൊരു പുതിയ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ പുതിയൊരു രീതി നിങ്ങൾക്ക് തുടരണമെന്നുണ്ടെങ്കിൽ it's a better choice. So അപ്പം നിങ്ങൾ കൊണ്ട് കൊണ്ടുപോകേണ്ട, അതായത് നിങ്ങളുടെ ന്യൂ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കേർഡ് ഉണ്ടല്ലോ, കേർഡ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമാക്കുക. ഇപ്പോൾ കേർഡ് അലർജി ആണെങ്കിൽ അല്ലെങ്കിൽ കേർഡ് നിങ്ങൾക്ക് പറ്റാത്ത സാധനമാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട. പക്ഷേ കേർഡ് എപ്പോഴും നിങ്ങൾക്ക് നല്ലതാണ്. കാരണം നല്ല ഡൈജഷന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കേർഡ്. പ്രോബയോട്ടിക് ആണ്, വളരെ ഹെൽപ്ഫുള്ളാണ്. ബട്ടർ മിൽക്കായിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ കേർഡ് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യോഗേർട്ട്, യോഗേർട്ട് ഫ്ലേവേർഡ് യോഗേർട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവേർഡ് യോഗേർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. സോ ഇത് it's depends upon you. പക്ഷേ നിങ്ങളതൊരു പ്രോബയോട്ടിക് ഐറ്റംസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ it's very helpful for you.
ഞാൻ അത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഫുഡിൽ പ്രോബയോട്ടിക്, അതേപോലെ ഫൈബർ റിച്ച് വെജിറ്റബിൾസ്. ബോയിൽ ചെയ്ത് കഴിച്ച് നോക്ക്, ചുമ്മാ ക്യാരറ്റൊക്കെ അടിച്ച് കുടിച്ച് നോക്ക്, നല്ലതാണ്. നിങ്ങളുടെ സ്കിന്നൊക്കെ ഭയങ്കര നല്ലതാണ്. അതേപോലെ പുഴുങ്ങി കഴിക്കേണ്ടത് പുഴുങ്ങി തന്നെ കഴിക്കുക, അല്ലാതെ കുറേ മസാല വാരിയിട്ടിട്ട് ഞാൻ തിന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുഴുങ്ങി തിന്നേണ്ടത് പുഴുങ്ങി തിന്ന്, മസാലാസൊക്കെ കുറച്ച് യൂസ് ചെയ്യും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലേക്ക്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങളുടെ വിസിബിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. സോ ഇതൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്ത്, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പം നിങ്ങൾ കൊണ്ടുനടക്കുന്നതാണെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക, ന്യൂ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു ന്യൂ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു റൊട്ടീൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് സെറ്റാക്കാം. സോ അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye. So ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, മറക്കണ്ട. ഇതൊന്നും ഇത് ഇതൊന്നും നല്ല കാര്യങ്ങളല്ല, ഇതൊക്കെ ചീത്ത കാര്യങ്ങളാണ്. മറക്കാതെ ഇതൊക്കെ മാറ്റി നിങ്ങൾ പുതിയ ലൈഫ് സ്റ്റൈലിലേക്ക് പോവുക. ഇത് പുതിയ ലൈഫ് സ്റ്റൈലിലേക്ക് പോകുന്ന ഉറപ്പുള്ളവർ കമൻറ്റ് ചെയ്യുക, ഓക്കെ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബിങ്ങും എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ അത് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനും നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് എന്താ ഒരു ഒരു ത്വര വരുള്ളൂ. So do it. Okay, bye.